Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പല ദിവസത്തെ വീഡിയോകൾ കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് എടുത്തതാണ്. 2 ദിവസമായിട്ട് നല്ല കാറ്റായിരുന്നു കേട്ടോ. ചെറിയ കാറ്റൊക്കെ നേരത്തെ മുതലേ ഉണ്ട്, എന്നാലും 2 ദിവസമായിട്ട് ഭയങ്കര കാറ്റായിരുന്നു. എന്നാലും മഴയൊന്നും പെയ്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം നമുക്ക് ചെറിയൊരു മഴയൊക്കെ കിട്ടി. ബത്തേരിയിലും വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ നല്ല മഴയായിരുന്നു. അത്രയും വലിയ മഴയൊന്നും അല്ലെങ്കിലും ചെറിയൊരു മഴയൊക്കെ പെയ്തു. ഇന്നും മഴയുണ്ട് കേട്ടോ. വലിയ മഴയല്ല, ചെറിയൊരു മഴയൊക്കെ ഉണ്ട് ഇന്നും. ഈ പുതുമഴയൊക്കെ പെയ്യുന്ന സമയത്ത് നല്ലൊരു മണമുണ്ടല്ലോ, ഉണങ്ങിക്കിടക്കുന്ന മണ്ണിലിങ്ങനെ വെള്ളം വീഴുമ്പോഴേ, പ്രത്യേകിച്ച് പാറ ഉണങ്ങിക്കിടക്കുന്ന പാറയിലൊക്കെ വെള്ളമൊക്കെ വീഴുമ്പം ഒരു നല്ല മണമല്ലേ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് അറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ ഒരു മണമൊക്കെ. അങ്ങനെ വേനൽ മഴയൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു. അതൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ ഉണക്കലരി ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു പായസമൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ പായസം കുടിക്കും കേട്ടോ. തണുപ്പൊന്നുമില്ല, മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിലും ചെറിയ മഴയൊക്കെ പുറത്ത് പെയ്യുന്നുണ്ട്. അപ്പം പായസം ഒക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസമാണ് വീഡിയോ എടുക്കുന്നത്. ഒരു സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പരിപ്പൊക്കെ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുറ്റത്തേക്ക് ഇറങ്ങി വന്നതാണ് കേട്ടോ. ഇവിടെ ഒരു വെള്ളരിക്ക ഉണ്ട്, പിന്നെ കുമ്പളങ്ങായും തക്കാളിയും പച്ചമുളകും കോവയ്ക്കായും വഴുതനങ്ങായും പയറും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം പറിച്ച് ഒരു സാമ്പാറൊക്കെ വെച്ചു. ഈ വെള്ളരിക്ക ഇവിടെ നട്ടുണ്ടാക്കിയതൊന്നുമല്ല, നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞതിൻ്റെ വേസ്റ്റ് കൊണ്ട് കറിവേപ്പിൻ്റെയും പച്ചക്കറിയുടെയും ചെടിയുടെയൊക്കെ ചോട്ടിലിടുമല്ലോ, അങ്ങനെ ഉണ്ടായി വന്നതാണ് കേട്ടോ. നമ്മൾ പച്ചക്കറി അരിഞ്ഞതിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ട് ചെടിയുടെയൊക്കെ ചോട്ടിലിടുമ്പം കൂടുതലും തക്കാളിയാണ് മുളച്ച് വരുന്നത്. വെള്ളരിക്ക അങ്ങനെ ഒരുപാടൊന്നും അങ്ങനെ മുളച്ച് വരാറില്ല. തക്കാളി മുളച്ച് വരുന്ന അത്രയും വെള്ളരിക്ക മുളച്ച് വരാറില്ല. ഇത് മൂത്ത വിത്തൊക്കെ ആയിരുന്നായിരിക്കും, അതുകൊണ്ടാണ് പെട്ടെന്ന് മുളച്ച് ഒരു കായൊക്കെ ആയി, ഒരു കാ ചീഞ്ഞു പോയി. എങ്ങനെ മുളച്ചാലും എങ്ങനെ ഉണ്ടായാലും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പച്ചക്കറിയൊക്കെ പറിക്കുകയും അതുകൊണ്ട് കറി വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അത് കാണാൻ തന്നെ ഒരു രസമാണ് കേട്ടോ. എന്നും രാവിലെയും വൈകിട്ടും ഒക്കെ പോയി നോക്കുമായിരുന്നു ഓരോ ദിവസം അത് വലുതാവുന്നതും അതിൻ്റെ വളർച്ചയൊക്കെ. ആർക്കും എവിടെയും പോകണ്ടെങ്കിൽ ഞാൻ സാധാരണയായിട്ട് കുറച്ച് താമസിച്ചാണ് എഴുന്നേൽക്കുന്നത്. പക്ഷേ ഇപ്പം ഇച്ചിരി പണിയൊക്കെ കൂടുതലുള്ളത് കൊണ്ട് ഞാൻ രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റു. സാധാരണ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ എഴുന്നേറ്റു. ഇത് ശനിയാഴ്ച രാവിലെ എടുത്ത വീഡിയോയാണ്. രാവിലെ അക്കുവിന് എക്സാമിന് പോകണം, ഉച്ചവരെ ഉള്ളൂ. അപ്പോൾ ചോറൊന്നും കൊണ്ടുപോകണ്ട, രാവിലെ കഴിക്കാനുള്ളത് ആക്കി കൊടുത്താൽ മതി. കുഞ്ഞിപ്പെണ്ണിന് ഇന്നിപ്പോൾ എക്സാമൊന്നുമില്ല.
അക്കു ഞങ്ങളെ പോലല്ല, അവൾക്ക് ചായയും കാപ്പിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും ചായയും കാപ്പിയും വേണമെന്ന് ചോദിച്ചാൽ അവൾക്ക് വേണമായിരിക്കും. ഞാനങ്ങനെ അധികമൊന്നും കൊടുക്കാറില്ല. പിന്നെ ഇന്നിപ്പോൾ എന്നോട് ഇച്ചിരി ചായ വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ചായയൊക്കെ വെച്ചുകൊണ്ട് കൊടുത്തു. ഏതായാലും പഠിക്കുമല്ലേ, അപ്പോൾ ഇരുന്ന് പഠിക്കട്ടെ എന്ന് വിചാരിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് അത് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, എല്ലാം കഴുകി വെക്കുക. രാവിലെ പണികളൊക്കെ വേഗം വേഗം അങ്ങ് തീർക്കും. പിന്നെ ചേട്ടായി കാണാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ വരുമല്ലോ, പിന്നെ അവരോട് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കാമല്ലോ. ഇന്ന് കുളിക്കാൻ പോകുന്നതിന് മുമ്പ് കോഴിക്കാഷ്ടമൊക്കെ കോരി കോഴിക്കൂടൊക്കെ വൃത്തിയാക്കണം. പിന്നെ ചേട്ടായിക്ക് പകൽ വലിയ കുഴപ്പമില്ലെങ്കിലും രാത്രിയിൽ വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ പള്ളിയിൽ പോകേണ്ട ദിവസമാണല്ലോ, അന്നേരം നാളത്തേക്കുള്ള പണിയും കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കണം. എന്നാലേ രാവിലെ പിള്ളേരെ സൺഡേ സ്കൂളിന് കൊണ്ട് വിടാനൊക്കെ പറ്റത്തുള്ളൂ. പള്ളിയിൽ പോകണമെന്നൊക്കെ ഓർത്താണ് ഇരിക്കുന്നത്. ചേട്ടായിനോട് പൊക്കോ, കുറച്ച് സമയത്തേക്കല്ലേ ഉള്ളൂ, ഞാൻ ഇരുന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. ഇന്നലെ പച്ചക്കറിയൊക്കെ പറിച്ച് സാമ്പാർ വെച്ചെങ്കിലും കുറച്ച് പച്ചക്കറി ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നലെ വെച്ച പോലെ തന്നെ വെച്ചാലും ഒരു ടേസ്റ്റ് തോന്നത്തില്ല. അതുകൊണ്ട് ഇന്നിപ്പോൾ കുറച്ച് തേങ്ങ വറുത്തരച്ച് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ ഞാൻ ഈ കൂടെ ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് മുന്തിരിങ്ങ ഞാൻ ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം 1-2 മണിക്കൂർ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലെടുത്ത് വെക്കാൻ വേണ്ടി പോവാ. ആവശ്യമുള്ളവർക്ക് കഴിക്കാമല്ലോ.
ഇത്ര ചെറുതായിട്ട് അരിയുന്നേ?
ഒരുപാട് വേവുള്ള കഷ്ണങ്ങൾ ഇതിനകത്തില്ല, അതുകൊണ്ട് ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒരു വിസിലിൽ വേവിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ മുറ്റം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടായി കാണാൻ വേണ്ടിയിട്ടൊരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആൾക്ക് ചായയൊക്കെ വെച്ച് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് വെച്ച് ബാക്കി മുറ്റമൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കുക. ഇനിയിപ്പോൾ തുണികളെല്ലാം വിരിച്ചിടണം. മുറ്റം അടിച്ചിട്ട് വേണം തുണി വിരിച്ചിടാൻ വേണ്ടിയിട്ട്. കുറച്ച് തുണികളൊക്കെ അലക്കി വെച്ചിട്ടുണ്ട്. കല്ലിൽ അലക്കാനും മെഷീനകത്ത് അലക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം അലക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മുടെ വണ്ടി കണ്ടായിരുന്നു. വണ്ടിക്ക് നല്ല പരിക്കുണ്ട്. ബൈക്കിൽ വന്ന ആൾ നല്ല സ്പീഡിലായിരുന്നു വന്നേ. പിന്നെ ഒരു കൊച്ച് മോനാട്ടോ, 20 വയസ്സൊക്കെ പ്രായമുള്ളവന്. അവനാണ് വന്ന് നല്ല സ്പീഡിൽ വന്ന് വണ്ടിയിൽ ഇടിച്ചത്. ഇനിയിപ്പോൾ നല്ല പരിക്കുണ്ട്, ഒരുപാട് പണിയുണ്ട് വണ്ടിക്ക്. ഇനിയിപ്പോൾ ഇപ്പം ബ്രേക്ക് കഴിഞ്ഞിട്ട് വണ്ടി ഇറക്കിയിട്ട് 2 ആഴ്ചയായുള്ളായിരുന്നു കേട്ടോ. അതാ ഒരു സങ്കടം. CFൻ്റെ സമയത്ത് നമ്മൾ എല്ലാ മുക്കും മൂലയും അരിച്ച് പറക്കി എല്ലാ പണികളും തീർത്തിട്ടാണല്ലോ CF എടുക്കാൻ വേണ്ടി പോകുന്നതേ. അങ്ങനെ ഇനിയിപ്പോൾ സാരമില്ല.
കുഞ്ഞിപ്പെണ്ണ് ഇപ്പോൾ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ കേട്ടോ. ഇളം വെയിലൊക്കെ കൊണ്ടുകൊണ്ട് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ അവളെ പല്ല് തേപ്പിക്കണം. അക്കു ഒരുക്കമൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഷർട്ടും ചുരിദാറ് നല്ല ഡ്രസ്സുകളൊക്കെ ഞാൻ നല്ല വെയിലുള്ളിടത്തൊന്നും ഇടാറില്ല. അത് അകത്ത് ഷെഡിൽ തന്നെ ഇടും, അല്ലെങ്കിൽ തണലത്ത് ഇടുന്നത്. അപ്പം അങ്ങനെ മുറ്റമടിക്കലും തുണി വിരിക്കലും എല്ലാം കഴിഞ്ഞു അകത്ത് കയറി വന്നു. സാമ്പാറിനൊന്ന് കടുകൊക്കെ പൊട്ടിച്ച് റെഡിയാക്കി എടുത്തു. ഇഡലിയും നേരത്തെ ആക്കി വെച്ചതായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോവുക. ചായ കുടിക്കുന്നതിന് മുമ്പ് ചേട്ടായിക്ക് വെറും വയറ്റിൽ മുട്ട വാട്ടിയിട്ട് കൊടുക്കും. ഉപ്പും കുരുമുളകും ചെറിയ ജീരകവും കൂടെ പൊടിച്ച് ഇട്ടിട്ട് ചൂടോടെ കുടിക്കണം. ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ നാടൻ കോഴിയുടെ മുട്ട കൊണ്ട് ഉണ്ടാക്കി കഴിക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ടിട്ട്. കുറച്ച് പാത്രമൊക്കെ കഴുകി വെക്കാനും തുണി മടക്കാനും കോഴിക്ക് തീറ്റ കൊടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കയറി വന്നപ്പോഴത്തേക്ക് കുഞ്ഞിപ്പെണ്ണിവിടെ തൂക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവളുടെ കയ്യിൽ നിന്ന് ചൂലൊക്കെ മേടിച്ച് ഞാൻ വേഗം അടിച്ചു വാരി തറയൊക്കെ തുടച്ച് ഇടുവാണ്. പിന്നെ ചേട്ടായിക്ക് ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. ചേട്ടായിയും കൊണ്ട് ചേട്ടായിയുടെ അനിയനോ അല്ലെങ്കിൽ മാമന്മാരാരെങ്കിലും വണ്ടിയും കൊണ്ട് വരും, അവരാണ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ ചേട്ടായിയുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകാറില്ല. കുഞ്ഞിപ്പെണ്ണിന് ചൊവ്വാഴ്ച എക്സാം ഉണ്ട്. അവൾക്ക് പഠിക്കാനുള്ളതും കൂടി കൂടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അവളെ പഠിപ്പിക്കാനായിട്ട് ഇരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് പണികളൊക്കെ ചെയ്യുന്ന കൂടെ അങ്ങ് പറഞ്ഞു കൊടുക്കും. വഴുതനങ്ങ വറക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും പിന്നെ ഉപ്പ്, കോൺഫ്ലവർ, പിന്നെ കുറച്ച് ഇറച്ചി മസാല എടുത്തിട്ടുണ്ട്, കറിവേപ്പിലയുണ്ട്. ഇറച്ചി മസാല വേണം നിർബന്ധമില്ല കേട്ടോ, അല്ലെങ്കിൽ സാമ്പാർ പൊടി കുറച്ച് ചേർക്കാം. അല്ലെ സാമ്പാർ പൊടി ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ സാമ്പാർ പൊടി ഇറച്ചി മസാലയൊന്നും ഇല്ലാതെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് നമ്മൾ മീൻ വറക്കുന്ന പോലെയും വറക്കാം. വഴുതനങ്ങ വട്ടത്തിലാണ് അരിഞ്ഞേക്കുന്നത്. എന്നിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് ഇതിലേക്കിടുക. മസാല പുരട്ടിയിട്ട് കുറച്ച് സമയം വെച്ചിട്ട് വറുത്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ടാ തിരുമ്മിയെടുക്കുന്നത്. മുറ്റത്ത് തീയൊക്കെ പിടിപ്പിച്ച് ഞാൻ ചേട്ടായിക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ചൂടായി കഴിഞ്ഞപ്പം കുടിക്കാനുള്ള വെള്ളം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വഴുതനങ്ങയൊക്കെ വറുത്തെടുക്കുക. ഇപ്പം നല്ല ചൂടാണ്, എന്നാലും പച്ചവെള്ളത്തിലൊന്നും കുളിക്കാൻ പറ്റത്തില്ല കേട്ടോ. കൈയുടെ എല്ലൊക്കെ പൊട്ടിയിരിക്കുന്നത് കൊണ്ട് പച്ചവെള്ളത്തിൽ കുളിക്കുമ്പോൾ വേദന കൂടുതലാണല്ലോ. അപ്പം ചൂടുവെള്ളത്തിലാണ് കുളിക്കുകയൊക്കെ ചെയ്യുന്നത്.
മോനെ അതെടുക്കണ്ട, കൈ നീറും.
അക്കു സ്കൂളൊക്കെ വിട്ടു വന്നു. ഞങ്ങളെല്ലാവരും കൂടെ ചോറ് കഴിക്കുക. സാമ്പാറും പപ്പടവും വഴുതനങ്ങ വറുത്തതും പിന്നെ ചിലിമ്പിപ്പുളി അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. വഴുതനങ്ങ വറുത്ത് നല്ല ടേസ്റ്റായിട്ട് ചൂടോടെ കഴിക്കണം. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല മൊരിഞ്ഞിരിക്കും.
നമ്മുടെ അയൽവക്കത്തെ ഉപ്പ പെട്ടെന്ന് മരിച്ചു. ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ പോയേക്കുമായിരുന്നേ. പിന്നെ രാത്രിയിൽ ഇഡലി ഉണ്ടാക്കി, സാമ്പാറും ഒക്കെ ചൂടാക്കി ഒരു മുട്ടയൊക്കെ പൊരിച്ച് അങ്ങനെ കഴിച്ചു. ഞായറാഴ്ച ഞാൻ പള്ളിയിൽ പോയില്ല. ഞാൻ പള്ളിയിൽ പോകാനൊക്കെ ആയിട്ട് ഇരുന്നതായിരുന്നു. ചേട്ടായിക്ക് പിന്നെ കൈക്കും വേദനയുണ്ട്. പിന്നെ തലേദിവസം പെട്ടെന്നുള്ള മരണമല്ലായിരുന്നു. ആ വീട്ടിലൊക്കെ പോയി അങ്ങനെ പിന്നെ ഓരോരോ തിരക്കൊക്കെ ആയിട്ട് എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റിയില്ല. പള്ളിയും കഴിഞ്ഞിട്ട് അക്കു പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അക്കുവും ചേട്ടയുടെ അനിയനും അനിയത്തിയും അമ്മച്ചിയും എല്ലാം കൂടെ വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. കുഞ്ഞിപ്പെണ്ണിനിപ്പം എല്ലാവരും ഇങ്ങനെ വരുകയും പോവുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവൾക്കങ്ങനെ ഒന്നും തിരിച്ചറിയാനുള്ള ഒരു പ്രായമൊന്നും ആയില്ലല്ലോ. കാര്യങ്ങളൊക്കെ അറിയാം, എന്നാലും അതിന്റെ ഒരു ഗൗരവമൊന്നും അവൾക്കറിയത്തില്ലല്ലോ. അവൾക്കിപ്പോൾ എല്ലാവരും വരുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്.
ചരുവത്തി വെച്ചിട്ട് പുകയ്ക്കണം.
അതൊക്കെ ചെയ്തു.
ആണോ?
അമ്മച്ചിയൊക്കെ വന്നപ്പോൾ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് ബിരിയാണി റൈസും ഇരിപ്പുണ്ടായിരുന്നു. ഞാനൊരു തട്ടിക്കൂട്ടിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. സാധാരണ വെക്കുന്ന പോലൊന്നും ആയിട്ടൊന്നുമില്ല.
രാധു ഇങ്ങ് വാ. വാടി, നല്ല രസമാടി. ഇതാ ചെറിയ വിളിച്ചുണ്ട്. നീ അവിടെ നിന്ന് നോക്കിയത് നിനക്ക് പറ്റുമെങ്കിൽ മാത്രമേ ഇടുള്ളൂ. ഇങ്ങോട്ട് നോക്ക്.
മിക്കവാറും ദിവസം രാത്രിയിലും രാവിലെയൊക്കെ ആയിട്ട് ഇങ്ങനെ കൊള്ളിയാൻ മിന്നുന്ന കാണാം. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.